ചിന്തകളിൽ ദുർവാസന എന്ന് തോന്നുന്ന കാര്യങ്ങൾ അത് ചിലപ്പോൾ നമ്മുടെ കർമ്മങ്ങളുടെ ഫലം തന്നെ ആയിരിക്കാമെന്ന് സാറിൻ്റെ ചർച്ചകളിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
പക്ഷെ അതുകൊണ്ടിട്ട് അനുഭവത്തിൽ അത് വരുമ്പോൾ ചിലപ്പോൾ നമുക്കത് അതിൽ നിന്ന് ഉയരാൻ സാധിക്കും. പക്ഷേ എന്നിരുന്നാലും അത് ഒഴിവാക്കണമെന്ന് തോന്നിയ പല വാസനകളുമുണ്ട്. അതങ്ങനെ ഒഴിവാക്കണമെന്നേ ചിന്തകളിൽ തോന്നിയിട്ട് നമ്മുടെ നെഗറ്റീവ്സ് അത് ഒഴിവാക്കിയാൽ അതിൻ്റെ കർമ്മഫലം ചിലപ്പോൾ എന്നായാലും തീർച്ചയായും അനുഭവിക്കേണ്ടി വരുമായിരിക്കും. എന്നിരുന്നാലും അതിൽ എന്തോ ഒരു ശരിയാകായിക തോന്നാറുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? അത് അങ്ങനെ ഒഴിവാക്കേണ്ടതുണ്ടോ അതോ അതിൻ്റെ എക്സ്പീരിയൻസിലൂടെ പോകേണ്ടതുണ്ടോ എന്നുള്ളതാണ്.
ചിന്തകളുടെ കാര്യമാണോ പറയുന്നത്?
അതെ അതെ,
അതെ, ഇപ്പം ചിന്തകൾ കടന്നു വരുന്നത് സ്വാഭാവികമായിട്ടും ഒരു കാർമ്മികമായിരിക്കുന്ന ഒരു കോൺസിക്വൻസ് തന്നെയാണല്ലോ, സംശയമില്ല. പക്ഷേ ആ വരുന്ന ചിന്തകളെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിനാണ് ഇച്ഛാശക്തി എന്ന് വിളിക്കുന്നത്. ഈ വരുന്ന ചിന്തകളെല്ലാം അതെല്ലാം പ്രയോഗത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ അതിനെ നേരം കാണുള്ളൂ. എന്നിട്ട് നമ്മൾ പറഞ്ഞോണം, സാറ് പറഞ്ഞു,
അങ്ങനെയല്ല പറഞ്ഞേ.
എന്തെങ്കിലും ഇപ്പം വന്നാൽ നമ്മൾ അതിൽ കൂടെ പറഞ്ഞു, അങ്ങനെ വിചാരിക്കരുത്.
അല്ല സാറേ,
കാരണം നമ്മളാണ് അവസാനം കുറ്റക്കാരനാകുന്നത്.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അങ്ങനെ അതൊരു വാസനകൾ വരുന്നതന്നെ ഒരു കർമ്മഫലമായിട്ടല്ലേ?
എങ്ങനെ
അങ്ങനെ ഒരു ചിന്തകൾ വരുന്നതന്നെ ഒരു കർമ്മത്തിൻ്റെ ഒരു, അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ അതിൽ ചില,
ആണ്? ഇല്ല, കർമ്മഫലമായിട്ട് വരുന്നതിനെ ബ്രേക്ക് ചെയ്യാതെ അത് അനുസരിച്ചുകൊണ്ടിരിക്കണം എന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമുക്ക് വരുന്ന ചിന്തകൾ നമ്മൾ അനുഭവിക്കാൻ നമ്മൾ റെഡിയാണ്. ആ ചിന്തകളിൽ കൂടെ പോകാനും അതിൽ തന്നെ മുഴുകി നിൽക്കാനും അതിലിങ്ങനെ ഇരുന്ന് ആറാടാനും ഒരു കുഴപ്പമില്ല. കാരണം ചോദിക്കുമ്പോൾ കർമ്മം, എന്തെങ്കിലും കഷ്ടപ്പാട് വരുമ്പോൾ അപ്പം നമുക്ക് പറ്റില്ല, അത് കർമ്മവുമില്ല ഒന്നുമില്ല, അത് ശരിയാവില്ല. അപ്പോൾ ചിന്തകളെ സ്വീകരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ താങ്കൾ കർമ്മങ്ങളെ സ്വീകരിക്കാനും അനുഭവങ്ങളെ സ്വീകരിക്കാനും തയ്യാറായിരിക്കണം.
അതെ ആ രീതി തന്നെ ചോദിച്ചത്.
അതെ, പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങനെ ചിന്ത ചെയ്യുന്നതല്ല ഇച്ഛാശക്തി. മനുഷ്യന് ഇച്ഛാശക്തി എന്തെങ്കിലും? ഇതാണ് ആദ്യത്തെ ചോദ്യം. മുരളി സാറിൻ്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, ഒരേ തരത്തിലുള്ള കർമ്മബാധ്യതകളിൽ കൂടി തന്നെയാണ് ഒരു പ്രപഞ്ചം ഉണ്ടാകുന്നതെങ്കിലും ഓരോ ഇച്ഛാശക്തിയുടെ വൈവിധ്യം കൊണ്ടാണ് വ്യത്യാസമായിട്ട് ഓരോരുത്തരും വളരുന്നത്. അപ്പോൾ ഇച്ഛാശക്തി ഉപയോഗിച്ച് വളരാൻ തീർച്ചയാക്കണം. ഞാനിത് അനുഭവിക്കണോ വേണ്ടയോ, ഇതൊരു തീരുമാനം എടുക്കാനുള്ളൊരു കഴിവും ഇച്ഛാശക്തി കൊണ്ട് അതനുസരിച്ച് മാറിയാൽ മാത്രമേ. അതിനുവേണ്ടിയാണ് ഈ ബോധന പ്രക്രിയകൾ മുഴുവൻ മതങ്ങളും സംഹിതകളും ഉപദേശികളും ഒക്കെ ഉണ്ടായിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇച്ഛാശക്തി പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്.